ഒരുപാട് ആരോഗ്യ ഗുണമുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളി കറി പരിചയപ്പെടുത്തട്ടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം, നോട്ടിഫിക്കേഷൻ ഓൺ ആക്കണം. കറി മറ്റൊന്നുമല്ല, വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ മലപ്പുറംകാരുടെ മുരിങ്ങയില താളിപ്പ്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റുള്ള കറിയാണിത്. എന്തൊക്കെയാണ് അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ് എന്ന് നോക്കാം.
ഞാനേ വെറുതെ പറഞ്ഞൊന്നുമല്ല, മുരിങ്ങ മരല്ലേ, അതിനെ മിറാക്കുലസ് ട്രീ എന്നാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ അത്രയ്ക്കുള്ള ആരോഗ്യ ഗുണം കൊണ്ടാണ് അത് അറിയപ്പെടുന്നത്. നൂറ് ഗ്രാം മുരിങ്ങയിലയിൽ ഓറഞ്ചിനേക്കാൾ ഏഴ് മടങ്ങ് വിറ്റാമിൻ സിയും ചീരയേക്കാൾ കൂടുതലായ ഇരുമ്പും നമ്മുടെ ശരീരത്തിന് ആവശ്യമായ നയൻ എസെൻഷ്യൽ അമിനോ ആസിഡ്സും calcium, phosphorus, vitamin A, C, E, anti inflammatory property, anti bacterial property, hormone imbalance correct ചെയ്യാനുള്ള പ്രോപ്പർട്ടീസ് ഒക്കെ ഇതിലുണ്ട്. ഇമ്മ്യൂൺ ഇമ്മ്യൂണിറ്റി കൂട്ടാനും അങ്ങനെ ഒരുപാട് ഒരുപാട് ആരോഗ്യ ബെനിഫിറ്റ് ഉള്ള ഒരു ലീഫാണ് ഈ മുരിങ്ങ ലീഫ്. പക്ഷെ നമുക്ക് അറ്റ് എ ടൈമൊക്കെ നൂറ് ഗ്രാമൊക്കെ കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. ചിലർക്കൊക്കെ ഈ I B S പോലെയുള്ള പ്രശ്നങ്ങൾക്ക് ഈ മുരിങ്ങ ഇല വയറ്റിൽ തട്ടുമ്പോൾ അപ്പം തന്നെ ടോയ്ലറ്റിൽ പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെയാണ് ഈ താളിപ്പ് വെച്ചിട്ട് നമുക്ക് അങ്ങനെയുള്ള ആൾക്കാർക്ക് താളിപ്പിൻ്റെ വെള്ളം മാത്രമായിട്ട് ഉപയോഗിക്കാം.
ഇപ്പോൾ വെയിറ്റ് ലോസിനൊക്കെ മുരിങ്ങയില ഒരുപാട് അങ്ങോട്ട് അരച്ച് കലക്കി കുടിച്ചു കഴിഞ്ഞാൽ മാറുന്നൊക്കെയുള്ള ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ കിഡ്നി സ്റ്റോണ് അങ്ങനെയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, kidney related complaints, uric ആസിഡൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് അങ്ങോട്ട് അരച്ച് കലക്കി കുടിച്ചാൽ ചിലപ്പോൾ കിഡ്നിയുടെ പരിപാടി തീരും. അപ്പോൾ നമ്മൾ അന്വേഷിച്ച് നമ്മൾ കാണിക്കുന്ന ഡോക്ടറെ അടുത്ത് ചോദിച്ചിട്ട് മാത്രം കഴിക്കുക എന്നുള്ളതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. അതേപോലെ ഈ മുരിങ്ങ കറി അല്ലെങ്കിൽ താളിപ്പൊക്കെ വെക്കുന്ന സമയത്ത് എപ്പോഴും ചൂടോടുകൂടി കഴിക്കാനും നോക്കണം. Thank.